വീഡിയോ ആദ്യമായിട്ട് കണ്ടപ്പോ ഞങ്ങൾ ഉമ്മയും മോനുമായിട്ട് തോന്നിയോ, ആങ്ങളെയും പെങ്ങളുമായിട്ട് തോന്നിയോ?
ഇല്ലല്ല.
നിങ്ങൾക്ക് എന്താ അപ്പൊ ആ സമയത്ത്
ഞങ്ങള് തോന്നിയ സംഭവം എന്താ വെച്ചാല്,
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ TT ഫാമിലിയിലെ ഷെമിയും ഷെഫിയും കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? അവരെ അമ്മയും മോനുമായിട്ട് തോന്നുന്നു, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവുമായിട്ട് തോന്നുന്നു എന്നുള്ളൊരു ചോദ്യം, നിങ്ങൾക്ക് എന്താണ് അതിന് അഭിപ്രായം പറയാനുള്ളത്? നിങ്ങൾക്ക് എന്തായിട്ട് തോന്നി? എനിക്ക് തോന്നിയത് അമ്മയും മകനുമായിട്ടാണ് ആദ്യമായിട്ട് ഇവരെ രണ്ടുപേരെ കാണുമ്പോൾ തോന്നിയത്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അവർ തമ്മിൽ ഭയങ്കര ഏജ് ഡിഫറൻസ് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മ മകൻ എന്നുള്ളൊരു ടാഗ് ലൈനാണ് എനിക്ക് തോന്നിയത്. അതിനുശേഷം അവരുടെ ഇന്റർവ്യൂ അല്ലെങ്കിൽ വീഡിയോസ് ഒക്കെ കണ്ടപ്പോഴാണ് എനിക്ക് പിന്നെ മനസ്സിലായത് അവർ ഭാര്യയും ഭർത്താവും ആണെന്ന്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, അത് നമ്മുടെ ഒരിക്കലും ഇവിടുത്തെ ഒരു പ്രശ്നമല്ല. ഇങ്ങനത്തെ ഒരു വിഷയം ഞാൻ സംസാരിക്കണ്ട എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ റീസെന്റ് ഇവരുടെ രണ്ടുപേരുടെ ഒരു വീഡിയോ കണ്ടപ്പോൾ അവർ തന്നെ ആൾക്കാരോട് അങ്ങോട്ട് ചോദിക്കുകയാണ്, ഓഡിയൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ അങ്ങോട്ട് ചോദിക്കുകയാണ്, നിങ്ങളെ കണ്ടിട്ട് എന്ത് തോന്നുന്നു, അമ്മയും മകനുമായിട്ട് തോന്നുന്നു അതോ ഭാര്യയും ഭർത്താവുമായിട്ട് തോന്നുന്നു എന്നുള്ളൊരു ചോദ്യം അവർ തന്നെ ഒന്ന് രണ്ട് യൂട്യൂബേഴ്സിൻ്റെ അടുത്ത് ചോദിക്കുന്നത്. പേഴ്സണലി എനിക്കത് കണ്ടപ്പോൾ തോന്നി പുതിയൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ പുതുതായിട്ട് ആൾക്കാർക്ക് ഇട്ട് കൊടുക്കാൻ, നമുക്ക് വീണ്ടും ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്ന പോലെ എനിക്ക് പേഴ്സണലി ആ ചോദ്യം തോന്നി. അങ്ങനെ ഇപ്പോൾ ആ ഒരു വിഷയം ഇവിടെ സംസാരിക്കേണ്ട കാര്യമില്ല എന്ന് ചോദിക്കേണ്ട കാര്യമില്ല ഇല്ലാതിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ആദ്യം ജനങ്ങൾക്കൊരു ചോദ്യമുണ്ടായിരുന്നു, ഇവ അമ്മയും മകനുമാണോ എന്നുള്ളൊരു ചോദ്യം തുടക്കത്തിൽ ജനങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാം ഭാര്യയും ഭർത്താവുമാണ്, അവനെക്കാളും അവർക്ക് ഏജ് കൂടുതലാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അങ്ങനത്തെ ചോദ്യങ്ങൾ വരാറില്ല. അങ്ങനത്തെ ചോദ്യം വരാതിരുന്നിട്ടും ഇങ്ങനെ ഒരു ചോദ്യം ജനങ്ങൾക്കിടയിൽ ഇട്ട് കൊടുക്കുകയാണ് ഷെമിയും ഷെഫിയും കൂടി ചെയ്തതെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അല്ലേ?
ഓടാ ഓടല്ല, വണ്ടി എടുത്ത് പോവാ.
ഞാനൊരു കാര്യം ചോദിച്ചാൽ കറക്റ്റ് ഉത്തരം പറയോ?
കുറച്ചൊക്കെ ചോദിക്കോ ഷെമി? ആ മൈക്കില്ല.
മൈക്കുണ്ടോ? ഉണ്ട്, എൻ്റെ അടുത്തുണ്ട്.
അല്ല, പക്ഷെ അത് കണ്ടൊരു കാര്യമില്ല. നീ പറഞ്ഞോ. ഷെമിന്റെ കുറച്ച് ചോദ്യങ്ങളുണ്ട്, നിങ്ങൾ ആൻസർ അറിയോ? ഓക്കെ.
ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കണ്ടപ്പോ ഞങ്ങൾ ഉമ്മയും മോനുമായിട്ട് തോന്നിയോ, ആങ്ങളെയും പെങ്ങളുമായിട്ട് തോന്നിയോ?
ഇല്ലല്ല.
നിങ്ങൾക്ക് എന്താ അപ്പൊ ആ സമയത്ത്
ഞങ്ങള് തോന്നിയ സംഭവം എന്താ വെച്ചാല്,
പറഞ്ഞ കുഴപ്പമില്ല.
ആ കുഴപ്പമുണ്ടായിട്ടും കാര്യമൊന്നുമില്ല, വെറുതെ നിൽക്കുക വന്നാണ്ട് ചൊറിഞ്ഞാണ്ട് പിന്നെ മറ്റുള്ള വർത്താനം പറയാം, പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പറയണത്.
എന്തെന്നാലും അല്ല കുഴപ്പമില്ല. അതെ അതെ, പറഞ്ഞ പറഞ്ഞ പറഞ്ഞ
സത്യം പറഞ്ഞാല് ഈ ഒരു സംഭവം നിങ്ങളൊരു ഇന്റർവ്യൂ എന്തോ കണ്ടിട്ടാണ്, എന്തോ ഒരു സംഭവത്തിലാണ് നമ്മളെ നിങ്ങളെ അക്കൗണ്ടിൽ വന്ന് നോക്കണത്. ഇതാ ഫസ്റ്റ്. പിന്നെയാണ് എന്താണ് നിങ്ങള് ഭാര്യ ഭർത്താക്കന്മാരാണെന്നുള്ളതൊക്കെ പിന്നീടാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അറിയാം.
ആദ്യം നിങ്ങളെ ഏതോ ഒരു റീലോ എന്തോ സംഭവം കണ്ടിട്ടാണ് നമ്മൾ വരുന്നത്. പക്ഷേ പിന്നെ എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളെ ചോയ്സാണ്. ഇപ്പോ എന്റെ ഒരു ചോയ്സ് ആയിരുന്നു ഇവള്, അതെനിക്ക് ഇഷ്ടപ്പെട്ടോണ്ടാണ്.
അതെ,
ഇവക്ക് അന്തല്ല, തലച്ചോറില്ല, സൗന്ദര്യമില്ല, ഇതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ റെഡിയാണ്.
മനസ്സിലായോ?
അതവിടെ നിൽക്കട്ടെ. അൻസിഫ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നിങ്ങളുടെ ചോയ്സ് ആണെന്ന്. പക്ഷേ അൻസിഫിന് ഉൾപ്പെടെ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ട് കാണുമ്പോൾ, പ്രത്യേകിച്ച് ഇവരാരാ എന്താണെന്ന് അറിയാണ്ട് നമ്മൾ ഒരു റോഡിൽ ഒരു സ്ഥലത്ത് വെച്ച് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് തോന്നും അമ്മയും മകനുമാണെന്നേ തോന്നത്തുള്ളൂ. കാരണം അവന് ഒട്ടും മെച്യൂരിറ്റി ഉള്ളതായിട്ട് അവന്റെ ഫേസിൽ എനിക്ക് തോന്നാറില്ല. ചിലപ്പോൾ ഏജ് കാണുമായിരിക്കും, ചിലപ്പോൾ ഒരു പക്ഷേ ഒരു 27 28 വയസ്സായിരിക്കാം. ആ ഒരു മെച്യൂരിറ്റിയെ ഫീൽ ചെയ്യുന്നുള്ളൂ. പക്ഷെ അവർക്ക് നല്ല ഏജ്ഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതിനിപ്പോൾ തെറ്റാണെന്നൊന്നുമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ജീവിക്കാം. എൻ്റെ ഇഷ്ടങ്ങൾ നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ഞാൻ ഒരിക്കലും തയ്യാറാകുന്നില്ല. അതുപോലെ മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ജീവിക്കണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് പ്രായമുള്ളവരോ ഇല്ലാത്തവരോ കൂടിയതോ കുറഞ്ഞതോ തിരിഞ്ഞതോ മറിഞ്ഞതോ ഒക്കെ കെട്ടാൻ ജീവിക്കാൻ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പ്രേമത്തിന് കണ്ണില്ല, മൂക്കില്ല, പ്രായമില്ല, ഏജില്ല, വർണ്ണമില്ല, നിറമില്ല, ഭേദമില്ല എന്ന് പറയുന്നത് പോലെ അവരവരുടെ ഇഷ്ടമാണ്. അതിലൊരിക്കലും മറ്റൊരാൾ കൈ കടത്തേണ്ട കാര്യമില്ല. പക്ഷെ നിങ്ങൾ ഇപ്പോൾ പബ്ലിക്കിനിടയിൽ ഇങ്ങനെ ഒരു ചോദ്യം ഇട്ട് കൊടുത്തത് എനിക്കും പേഴ്സണലി ഒരു ഡൈജസ്റ്റീവ് കുറവാണ്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമതേ ആൾക്കാർ കുത്തി കുത്തി പറയുന്നുണ്ട്, വീണ്ടും കുത്താനായിട്ട് എൻ്റെ ഇടയിൽ ഒരു ചോദ്യം ഇട്ടതായിട്ടാണ് തോന്നിയത്. ബാക്കി
ഓക്കെ.
അതേപോലെ നീ എന്താ ഇവരെ കെട്ടാനും ഇവർക്ക് ഒരു ബുദ്ധിയില്ലാത്തൊരു ചക്കര കെട്ടാനുള്ള ഒരു തന്റേടുണ്ടല്ലോ,
ഞാനും ഞാനും
അതെ
അത് നമ്മൾ ലൈഫ് വൈബ് അത്രേ ഉള്ളൂ.
അതെ. ഓക്കെ.
അണ്ടർസ്റ്റാൻഡിങ്, അതായത് നല്ല സൗന്ദര്യം, നല്ല പ്രായം, കറക്റ്റ് പ്രായമുള്ള ഫാമിലീസ് ഫുൾ അടി മൂക്കിന്, ഇന്ത്യൻ കമ്മിക്കാരൻ മൂക്കിന് ചുവപ്പ് കളറേക്കാരം, ബ്ലഷ് ഇട്ടല്ല, ഓളടുത്തുനിന്ന് കുത്ത് കിട്ടിയത്.
അല്ല, നിങ്ങൾ ഓരോ ലൈഫ് ഭയങ്കര
അപ്പൊ എന്താ ഇവര് ഒരേ കോളേജ് ഒരേ ക്ലാസ്, കറക്റ്റ് പ്രായമുള്ള ഫാമിലി അതിന്റെ ഒരു മാറ്റം ഉണ്ടാവും, ഒരു അനുസരണയും ബഹുമാനക്കുറവൊക്കെ ഉണ്ടാവും.
ഓരോ ലൈഫ് ഭയങ്കര.
ഇത് പിന്നെ നമ്മളെ ഇഷ്ടമാണ്.
അതെന്താന്നോ ഞങ്ങൾ ചോദിക്കാൻ കാരണം, ഭാര്യയും ഭർത്താവാന്ന് അറിഞ്ഞിട്ട് ഒരുപാട് പേര് ഉമ്മയും മോനാന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ചോദിച്ചാട്ടോ.
അതെന്താ വെച്ചാല് അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാല് നിങ്ങളെ മാനസികപരമായിട്ട് തളർത്തുക എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ തന്നെ ഇതൊരു വീഡിയോയില് ചോദ്യമായിട്ട് ചോദിക്കുമ്പോ അവിടെ തളരുന്നത് അവരാണ്, നിങ്ങളല്ല.
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ അവരാണ് തളരുന്നതായിട്ടെന്ന്. നിങ്ങൾക്ക് അങ്ങനത്തെ കമന്റ്സ് ഇപ്പോഴും വരുന്നുണ്ടെങ്കിൽ ആൾക്കാർ ചിലപ്പോൾ നിങ്ങളെ തളർത്താനും കുത്താനും ചൊറിയാനും ഒക്കെ ആയിരിക്കും ചോദിക്കുന്നത്. എന്ന് വെച്ചിട്ട് നിങ്ങൾ അതേ ചോദ്യം നിങ്ങളുടെ വീഡിയോയിൽ ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരെ തളർത്താനെന്നൊന്നും ഞാൻ പറയത്തില്ല. നിങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും ആ ഒരു വിഷയം കുത്തിപ്പോക്കാനായിട്ട് ജനങ്ങൾക്ക് ഇട്ടുകൊടുക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്രേ ഉള്ളൂ.
ഓക്കെ, എന്നാ നമ്മൾ മറ്റവരോട് ചോദിക്കുക ഷെമി.
അത്ര കേട്ടാ പോരെ?
പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു 3 ദിവസത്തെ എക്സ്പീരിയൻസ് ഇവിടെ? കുറച്ചും കൂടെ എടുക്കുവോ? അവിടെ വിളിച്ച. ആ,
ആദ്യം നമ്മുടെ അൻസിഫിന്റെ ടീമിനെ പിടിച്ചിട്ട് ആണ് ഈ ചോദ്യം ചോദിച്ചത്. ഇനി അടുത്ത ടീമിനെ പിടിച്ചിട്ടുണ്ട് വീണ്ടും ഇതേ ചോദ്യം തന്നെ ചോദിക്കാനായിട്ട്.
അപ്പൊ എന്താ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, റജിലേ വാ, റജിലേ ഇങ്ങോട്ട്. ആയില്ല ഷെമി, ആയില്ല ഷെമി, ഒരു മിനിറ്റ്. ആ ആ ചോദിച്ചോ.
നെക്സ്റ്റ് വീഡിയോയെ ഇട്ട എല്ലാരും പറയും പ്രാങ്കാണ്. നിങ്ങൾക്ക് തോന്നിയോ പ്രാങ്കാണ്?
ആ,
പ്രഗ്നൻസി ആരെങ്കിലും പ്രാങ്കാണ്.
നിങ്ങൾ എന്താ തോന്നിയത്? നിങ്ങൾക്ക് ആ സമയത്ത് എന്താണ് നിങ്ങളെ മൈൻഡിൽ വന്ന കാര്യം?
നിങ്ങളെ വീഡിയോ കണ്ടപ്പോ
ആ വീഡിയോ കണ്ടുക്കണോ?
ആ, ഞാൻ കണ്ടിക്കണേ.
കണ്ടുക്കണോ? അപ്പൊ എന്താ അപ്പൊ എന്താ തോന്നി അന്നേരം?
ഓളെ കാണില്ല, ഞാൻ കാണല് കുറവാണ്.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ എന്താ എനിക്ക് തോന്നി?
പക്ഷെ ഞാൻ അറിഞ്ഞിക്കണ കേട്ടോ.
പക്ഷെ നിങ്ങളപ്പത്തെ ആ ഫീല് നല്ലോണം മനസ്സിലായി.
മനസ്സിലായി.
ആ, ഞാൻ കണ്ടത് ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഷോർട്സ് ഇട്ടില്ലേ,
അതില് കൊറേ കമന്റ് ഉണ്ട് നിങ്ങള്.
നിക്ക് നിക്ക് നിക്ക്. അന്ന് ഒരു പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തിട്ടൊരു വീഡിയോ ഇട്ടതിൽ ഇവരുടെ ഒരു പ്രാങ്ക് പോലെ തോന്നിയെന്നാണ് പറയുന്നത്. അത് പ്രാങ്കായിട്ട് ആർക്കും തോന്നിയില്ല, ഒരു റിക്രിയേറ്റ് ചെയ്ത വീഡിയോ ആയിട്ടും ഒരു ഉടായ്പ മണം ഫീൽ ചെയ്തു. വേറൊന്നുമല്ല, നിങ്ങൾ നേരത്തെ ഈ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞു, അതിനുശേഷം വീഡിയോ ഒന്നും കൂടി റീക്രിയേറ്റ് ചെയ്തതുപോലെ എനിക്ക് ഫീൽ ചെയ്തെന്നാണ് ഞാൻ അന്ന് എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ബാക്കി
ആ
ആ,
ഇത് പോസിറ്റീവ് ആണെന്ന് പറഞ്ഞിട്ട് അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ എന്റെ മുഖം കണ്ട ആർക്കും മനസ്സിലാവും റിയൽ ആണെന്ന്. അങ്ങനെ ഉണ്ടല്ലോ, അത്രയും ഹാപ്പി എനിക്കുണ്ടായിരുന്ന ആ ഒരു എക്സ്പ്രഷൻ തന്നെ ഞാൻ എന്റെ മുഖത്തും കണ്ടത്.
പക്ഷെ പ്രഗ്നൻസി ഒന്നും ആരും ഫേക്ക് നമ്മളിങ്ങനെ ചെയ്യൂലല്ലോ
അതുണ്ട്.
പക്ഷെ ഈ നല്ലൊരു അഭിനേതാവാണ്, പക്ഷെ അത് റിയൽ ആയിരുന്നു.
അതാ
അതാണ്, ഇവൻ നല്ലൊരു അഭിനേതാവാണ്, അത് റിയലാണ്, സത്യം. ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഉടായ്പ കാണിക്കാറുണ്ട്. എനിക്കും ആ വീഡിയോയിലൊന്നും നല്ലതായിട്ട് ഉടായ്പ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് നിന്റെ വൈഫ് പ്രഗ്നന്റ് അല്ലെന്നല്ല, പക്ഷെ നീ ആ വീഡിയോ റിക്രിയേറ്റ് ചെയ്തു കണ്ടന്റിന് വേണ്ടിയിട്ട്, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
അത് റിയലാണ്, അത് റിയലാണ്. പക്ഷെ നല്ലൊരു അഭിനേതാവാണ്, പക്ഷെ അത് റിയലാണ്.
അതെ, അത് റിയൽ.
Thank you, thank you.
അതെ, അതന്നെ പറഞ്ഞത്. ഞമ്മക്കുണ്ടാകുന്ന അതേ ഫീലിങ്സ് നമുക്ക് കണ്ടാ മനസ്സിലാവും.
Okay. പിന്നെ ഒരൊറ്റ ക്വസ്റ്റ്യൻ കൂടി ചോദിക്കട്ടെ. ഇപ്പൊ ഞാനും ഷെമിയും ഇങ്ങനെ കല്യാണം കഴിച്ച് ഞങ്ങൾ ആദ്യമായിട്ട് വീഡിയോയിൽ നിങ്ങളെ കണ്ടിട്ടുണ്ടാവും ഫസ്റ്റ്. ആ സമയത്ത് നിങ്ങൾക്ക് തോന്നിയ എക്സ്പീരിയൻസ് എന്തായിരുന്നു? ഇവല് എന്താണ് ഇവൽക്ക് അങ്ങനെയൊക്കെ അപ്പൊ അല്ല, അപ്പൊ നിങ്ങൾക്ക് തോന്നിയ ആ കാര്യം
അത് എല്ലാരും ഉമ്മയും മോനാണ് അങ്ങനെ.
എനിക്ക് അപ്പൊ അതായതില്ലേ, ഇത് ഇതില് പറഞ്ഞിട്ടുള്ള സാധനമാണ്. ഇപ്പൊ നമ്മക്കായാലും നെഗറ്റീവ്, എല്ലാവർക്കായാലും
എന്ത്
അതല്ല, നെഗറ്റീവിന്റെ അല്ല, നിങ്ങൾ ആ സമയത്ത്
നെഗറ്റീവ്. ആ,
സ്നേഹം എന്ന് പറഞ്ഞത് മനസ്സിനാണ്, പ്രായത്തിനല്ല.
നിങ്ങള
പ്രായത്തിനല്ല.
അതത്ര തന്നെ. ഞാനാണ് പറഞ്ഞത് ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് ഓല് അത്ര ഹാപ്പിയാണ്.
മറ്റേ
നമ്മളിപ്പോ കാണില്ലേ എത്രത്തോളം ഹാപ്പിയാണ് നിങ്ങൾ എന്നുള്ളത്, അതന്നെയാണ് വലിയ കാര്യം. നമ്മളൊക്കെ കുറെ ജീവിക്കാന്നുള്ളതല്ല, ഉള്ളത് ഹാപ്പിയായിട്ട് ജീവിക്കാന്നുള്ളതാണ്.
അതെ അതെ അതെ.
അതാരോ ഡയലോഗ്
എന്റെ ഒരു തിയറി അങ്ങനെയാണ്.
വേറെ രസമുണ്ട് ഈ വീഡിയോ നിർത്തിക്കാൻ പോലെ.
അല്ലാണ്ട് നിങ്ങൾക്ക് നെഗറ്റീവ് ആയിട്ടൊന്നും തോന്നിയില്ല? അമ്മയും മോനും ആണ് അങ്ങനൊക്കെ
ഇല്ല.
അല്ല, ഞാൻ
ചോദിക്കുന്ന അങ്ങനെ ഒന്നും തോന്നിയില്ല? ഇവൽക്ക് എന്താ പ്രാന്താണോ അങ്ങനെ?
അല്ലെങ്കിൽ പിന്നെ
ഇവളെന്റെ അടുത്ത് പറയാ, ഓന് എന്ത് സ്നേഹാലേ.
ആ
അങ്ങനെ ചോദിച്ചോ?
ഞാൻ ഇപ്പൊ നേരത്തെ അപ്പോഴാണ് എനിക്ക് ആ കണ്ടന്റിന്റെ ഓർമ്മ മെയിനായിട്ട് വന്നത്.
അതിന്റെ അസൂയ തോന്നിക്കൂടെ? അപ്പൊ അസൂയ തോന്നിക്കൂടെ നിങ്ങളെ സ്നേഹം കണ്ടിട്ട്?
അങ്ങനെയല്ല, നമ്മളെന്താ വെച്ചാ നമ്മള് റൊമാൻറ്റിക് ഒക്കെ കണ്ടു. പക്ഷെ നിങ്ങൾ റീൽ എടുക്കുമ്പോഴും ആ കാണിക്കുന്ന എഫേർട്ടും, ഞാൻ കുട്ടീനെ നോക്കി നടക്കല്ലേ, പക്ഷെ നിങ്ങള് ഭയങ്കര പോസിറ്റീവ് രണ്ടാളും അല്ലേ?
അതെ അതെ. അല്ല, അത് ഇപ്പോഴായിട്ടല്ല, ഞമ്മക്കത് കിക്കിന്റെ
ഇപ്പൊ ഭയങ്കര ഒന്നും കൂടി കെയറിങ് കൂടുതൽ. അപ്പൊ ഞാൻ ഇങ്ങനെ കളിയാക്കല്ലേ കെയറിങ്. ഞാൻ വാട്സാപ്പിൽ പറഞ്ഞു നോക്കി ഓല് നല്ല കെയർ ചെയ്യുന്നുണ്ട് മുപ്പരത്തിലെ അങ്ങനെ.
ഇപ്പൊ ഞാൻ കേറിയില്ലേ?
അല്ല, അതെ അതെ, വേറെ ഇത് അടുത്ത.
അങ്ങനെ സംഭവം. എന്നിട്ട് ഇവർ വേറെ എന്തൊക്കെ സംസാരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇവരെ കണ്ട് ആദ്യമായിട്ട് എനിക്ക് തോന്നിയത് ഉമ്മയും മകനും ആണ് എന്നാണ് തോന്നിയത്. ഞാൻ ഓഫ് കോഴ്സ് ഇല്ലെന്ന് കള്ളമെന്നൊന്നും എനിക്ക് പറയേണ്ട കാര്യമില്ല, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. എന്നും വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ലോകത്ത് ജീവിക്കാൻ പാടില്ല, അങ്ങനെ ജീവിക്കാൻ പാടില്ല, ആൾക്കാരെ കുറ്റം പറയാല് എന്നൊന്നും പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. നിങ്ങൾ ജീവിച്ചു, അടിപൊളിയായിട്ട് ജീവിച്ചു, ഹാപ്പിയായിട്ട് ജീവിച്ചു. ഇനിയും ഇങ്ങനെ കല്യാണം കഴിക്കണമെന്നുള്ളവരൊക്കെ കല്യാണം കഴിച്ചു, നമുക്കതിലൊന്നും എതിർക്കാനുള്ള റൈറ്റുമില്ല, നമ്മൾ എതിർക്കുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പ്രണയം, പ്രേമം, അതെവിടെയും എപ്പോഴും പുത്തുലേ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇങ്ങനൊരു ചോദ്യം ഈ ടൈമിൽ വീണ്ടും കൊണ്ട് ഇട്ട് കൊടുത്തത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ കുത്തിപ്പൊക്കി കോൺട്രവേഴ്സി ഉണ്ടാക്കാനായിരിക്കും എന്നുള്ളൊരു തോന്നലാണ് നമുക്ക് തോന്നിയത്. നമ്മുടെ തോന്നൽ തെറ്റാണോന്ന് നമുക്കറിയത്തില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇപ്പോൾ ഒരു ഫെയർ വീഡിയോ ആയിട്ട് തോന്നിയോ? ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യും. എന്തിന് അല്ലേ? പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.